വന്യമൃഗങ്ങളെ തേടി മലക്കപ്പാറയുടെയും വാൾപ്പാറയുടെയും പരിസര പ്രദേശങ്ങളിലേക്ക് നടത്തിയ യാത്രാ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൊള്ളാച്ചി ചുരം വഴി 40 ഹെയർപിൻ ബെൻഡും കയറിയാണ് ഇത്തവണ യാത്ര. കോടമഞ്ഞിൽ മൂടിക്കിടക്കുന്ന മലനിരകളാണ് യാത്രയുടെ ആദ്യത്തിൽ കാണാൻ കഴിഞ്ഞത്. ഈ പ്രദേശങ്ങളിലെ തേയിലത്തോട്ടങ്ങളുടെ പല ഭാഗങ്ങളും ആനമല ടൈഗർ റിസർവിനോട് ചേർന്ന് കിടക്കുന്നതിനാൽ ഇവിടം വന്യജീവികളുടെ പ്രസൻസ് വളരെയധികം കൂടുതലാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് കാട്ടുപോത്തുകൾ എന്ന് നമ്മളും കാട്ടുമാട് എന്ന് ഇവിടുത്തുകാരും വിളിക്കുന്ന ഇന്ത്യൻ ഗൗറുകളെ ടീ പ്ലാന്റേഷനുള്ളിൽ കാണാൻ സാധിച്ചത്. ഈ പോത്തുകൾ ഇവിടെയുള്ള തേയിലത്തോട്ടങ്ങളിൽ മേഞ്ഞു നടക്കുന്നത് സർവ്വസാധാരണമായ കാഴ്ചയാണ്. അതിനാൽ കൂടുതൽ സമയം ഇവിടെ ചെലവഴിക്കാതെ തോണിമുടിയിലെ എൻ്റെ സുഹൃത്തിനെയും കൂട്ടി അവൻ്റെ നിർദ്ദേശപ്രകാരം ആനകളെ ഇടയ്ക്ക് കാണാറുള്ള കുന്നിൻ ചെരുവിൽ പോയി നോക്കി. പ്രതീക്ഷ തെറ്റാതെ നാലെണ്ണമുള്ള കൂട്ടത്തെ കാണാൻ സാധിച്ചു. കുഞ്ഞുമുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. പതുക്കെ അവ കുന്നിലെ കുറ്റിക്കാട്ടിനിടയിലേക്ക് മറഞ്ഞതിനാൽ അധിക നേരം ആ കാഴ്ച കണ്ടു നിൽക്കാനായില്ല. അങ്ങനെ ആനയെയും കണ്ടിറങ്ങുന്നതിനിടയിലാണ് മലമുഴക്കി വേഴാമ്പലിൻ്റെ കൂട് ശ്രദ്ധയിൽപ്പെട്ടത്. കൂട്ടിനുള്ളിൽ പെൺവേഴാമ്പലിൻ്റെ കണ്ണും കൊക്കും കണ്ടതോടെ ആൺവേഴാമ്പൽ ഭക്ഷണമായി എത്തുമെന്നുറപ്പായി. അത്യപൂർവമായി കാണാൻ കഴിയുന്ന കാഴ്ചയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞങ്ങൾ ക്യാമറയെല്ലാം സെറ്റ് ചെയ്ത് കൂടിനോട് ചേർന്നുള്ള സ്ഥലത്ത് മറഞ്ഞിരുന്നു. ഏകദേശം 2.5 മണിക്കൂറിൻ്റെ കാത്തിരിപ്പിനൊടുവിലാണ് ആൺവേഴാമ്പൽ ഭക്ഷണവുമായി എത്തിയത്. ചുറ്റുപാടുകളെല്ലാം വീക്ഷിച്ച് എല്ലാം സേഫാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമാണ് വേഴാമ്പൽ കൂടിനടുത്തേക്ക് നീങ്ങിയത്. കൂടിന് താഴ്ഭാഗത്തുള്ള മരക്കൊമ്പിലിരുന്നും ആള് ചുറ്റുപാടും എല്ലാം വീക്ഷിക്കുകയാണ്.
അങ്ങനെ ആൺവേഴാമ്പൽ കൂടിന് പുറംഭാഗത്തിരുന്ന് ഉള്ളിലുള്ള തൻ്റെ ഇണക്ക് തൊണ്ടയിൽ ശേഖരിച്ചു വെച്ച ഭക്ഷണം കൊടുക്കലാരംഭിച്ചു. പെട്ടെന്ന് ഞങ്ങളുടെ ക്യാമറയുടെ ഷട്ടർ അടിക്കുന്ന ശബ്ദം വേഴാമ്പലിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആള് ഫീഡിങ് നിർത്തി മുമ്പിലുള്ള മരക്കൊമ്പിലേക്ക് ഇറങ്ങി പറന്നിരുന്ന് ചുറ്റുപാടുകൾ വീണ്ടും വീക്ഷിക്കാൻ ആരംഭിച്ചു. ഏകദേശം 10 മിനിറ്റിനു ശേഷം വീണ്ടും വേഴാമ്പൽ കൂടിൻ്റെ പുറംഭാഗത്തേക്ക് കയറി ശേഖരിച്ച ഭക്ഷണം ഇണക്ക് കൊടുത്തു തുടങ്ങി. ഇത്തവണ മാക്സിമം ഉൾഭാഗത്തേക്ക് തൻ്റെ കൊക്ക് നീട്ടിയിട്ടാണ് ഭക്ഷണം കൊടുത്തത്. ഒരു പക്ഷേ ഞങ്ങളുടെ സാന്നിധ്യം അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാവാം ഇങ്ങനെ ചെയ്തത്. വലിയ മരങ്ങളിലെ സ്വാഭാവികമായ പൊത്തുകളിലാണ് ഇവ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത്. പെൺപക്ഷി തൻ്റെ കാഷ്ഠവും മരത്തൊലിയും പഴച്ചാറുകളും ഉപയോഗിച്ച് തൻ്റെ കൊക്കിൻ്റെ സഹായത്തോടെ പൊത്തിൻ്റെ മുഖമടക്കും. പക്ഷിയുടെ കൊക്ക് കടത്താനുള്ള ദ്വാരം മാത്രമേ ഒഴിച്ചിടുകയുള്ളൂ. നമ്മൾ കണ്ട ഈ പൊത്തിൻ്റെ മുഖമടക്കൽ തുടങ്ങിയിട്ടില്ല. അപ്പോൾ പെൺപക്ഷി കയറിക്കൂടിയിട്ട് ഒന്നോ രണ്ടോ ദിവസമേ ആയിട്ടുള്ളൂ. പെൺപക്ഷി ഈ കൂട്ടിൽ മുട്ടയിട്ട് അടയിരുന്നാണ് കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കുക. ഇതിനിടെ പെൺപക്ഷി തൂവൽ പൊഴിച്ച് വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങൾക്ക് തൂവൽ മെത്തിയൊരുക്കും. 30 മുതൽ 40 ദിവസമെടുക്കും മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരാൻ. പ്രജനനകാലം മുഴുവൻ 3-3.5 മാസത്തോളം കാലം ഇണകൾക്കും കുഞ്ഞുങ്ങൾക്കും ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയും ശത്രുക്കളെ നിരീക്ഷിക്കലും ഇണയുടെയും കുഞ്ഞിൻ്റെയും സംരക്ഷണം ഏറ്റെടുക്കലുമാണ് ആൺപക്ഷിയുടെ പണി. അവസാനം ഒരു മനോഹര ഫ്ലൈയിങ് ഷോട്ടിനും അവസരം നൽകിയാണ് ആ കാഴ്ച അവസാനിച്ചത്. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങി വരുന്ന വഴിയിലാണ് ആനയും കുട്ടിയും ടീ പ്ലാന്റേഷൻ ഭാഗത്ത് കണ്ടു എന്ന് അവിടെയുള്ള നാട്ടുകാരിൽ ഒരാൾ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ തന്നെ ജീപ്പുമെടുത്ത് നേരെ അങ്ങോട്ട് വെച്ചു പിടിച്ചു. കുറച്ചു ദൂരം മാത്രമേ ജീപ്പ് പോയുള്ളൂ, ബാക്കി നടന്നാണ് പോയത്. കുട്ടിയെയും കൊണ്ട് അവിടെയുള്ള കുളത്തിൽ നിന്നും വെള്ളം കുടിക്കുന്ന അമ്മയാനയെയാണ് കാണാൻ സാധിച്ചത്.
വെള്ളം കുടിയും കഴിഞ്ഞ് കുറച്ചുനേരം അവിടെ മേഞ്ഞു നടന്ന് കുഞ്ഞിനെയും കൂട്ടി പ്ലാന്റേഷൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറിപ്പോയി അമ്മയാന. ആ കാഴ്ചകൾക്ക് ശേഷം അവിടെ നിന്നും മടങ്ങുന്ന വഴിയിലാണ് വലിയ മസിലുമായി ഒരാൾ പ്ലാന്റേഷനിലൂടെ നടന്നു പോകുന്നത് കണ്ടത്. ആള് ആവശ്യത്തിന് ഭക്ഷണമെല്ലാം കഴിച്ച് റെസ്റ്റ് എടുക്കാനുള്ള പുറപ്പാടിലാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ ആളവിടെ തേയില ചെടികൾക്കിടയിൽ കിടന്നു. ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഇവറ്റകളെ തിരിച്ചറിയുക വളരെ പാടാണ്. കൊമ്പിൻ്റെ ഒരറ്റം മാത്രമാണ് കാണാൻ സാധിക്കുക. അതും സൂക്ഷിച്ചു തന്നെ നോക്കണം. ഇവിടെയുള്ള തോട്ടം തൊഴിലാളികളെ ഇടയ്ക്ക് ഇവ ആക്രമിക്കാറുമുണ്ട്. തോട്ടം തൊഴിലാളികളോട് വളരെ അടുത്തായിട്ടാണ് ഇവ മേഞ്ഞു നടക്കാറ്. ഇങ്ങനെ തൊഴിലാളികളോട് ചേർന്ന് മേഞ്ഞു നടക്കുന്ന പോത്തിൻ കൂട്ടങ്ങളുടെ കാഴ്ച സർവ്വസാധാരണമാണിവിടം. ശരിക്കും ഈ തൊഴിലാളികളുടെ ജീവിതമാണ് ഹ്യൂമൻ വൈൽഡ് കോൺഫ്ലിക്റ്റ് സബ്ജക്റ്റായി വരുന്നത്. ഓരോരുത്തർക്കും പറയാനുണ്ട് ഓരോ അനുഭവ കഥകൾ. രാത്രിയായാൽ പിന്നെ ഒരു പക്ഷേ ആനയും പുലിയും കരടിയുമൊക്കെയാണ് ഇവരുടെ വീട്ടുമുറ്റത്തെത്തുക.
അങ്ങനെ യാത്ര തുടരുന്നതിനിടയിലാണ് ഇന്ത്യൻ ബ്രൗൺ മങ്കൂസിനെ കണ്ടത്. ഇവറ്റകളെയും സാധാരണയായി ഇവിടെ കാണാറുള്ളത് തന്നെയാണ്. പൊതുവെ മനുഷ്യരെ കണ്ടാൽ പിടിതരാതെ ഇവ പെട്ടെന്ന് തന്നെ ഓടിയൊളിക്കാറാണ് പതിവ്. ഇങ്ങനെ ഫോട്ടോസ് എടുത്തും വീഡിയോകൾ ഷൂട്ട് ചെയ്തും കാഴ്ചകൾ കണ്ടും സമയം പോയതറിഞ്ഞതേയില്ല. നേരം ഇരുട്ടിത്തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ യാത്രകൾ നിർത്തിവെച്ച് മടങ്ങി വരുന്ന വഴിയിലാണ് വീണ്ടും നാലെണ്ണമുള്ള ആനക്കൂട്ടത്തെ കാണാൻ സാധിച്ചത്. പ്ലാന്റേഷനിലൂടെ മേഞ്ഞു നടക്കുകയാണവ. ഒരു കുട്ടിയുമുണ്ട് കൂട്ടത്തിൽ. ഈ വീഡിയോ ഞങ്ങൾ ഷൂട്ട് ചെയ്തത് ഇവിടെ സ്ഥിരതാമസമാക്കിയ ഈ പ്രദേശങ്ങളെക്കുറിച്ച് വ്യക്തമായ അറിവുള്ള എൻ്റെ സുഹൃത്തിൻ്റെ സഹായത്തോടു കൂടിയാണ്. എല്ലാം ടീ പ്ലാന്റേഷൻ്റെ ചുറ്റുഭാഗത്തുള്ള പ്രദേശങ്ങളിൽ നിന്നുമാണ് പകർത്തിയത്. ഇതുപോലെയുള്ള വ്യത്യസ്തമായ കാണാ കാഴ്ചകളുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. ഫോട്ടോസെല്ലാം ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇൻസ്റ്റാ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കൂടാതെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ വീണ്ടും ഒരു കാണാ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.